അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സാബുമാൻ പുറത്തു പോയോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരാണ് പുറത്തു പോയത്? So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കല്ലേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ അടിച്ചു പൊളിക്കുക കേട്ടോ. അതായത് ഈ ആഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത് എന്നൊരു ന്യൂസ് ഒഫീഷ്യലായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അങ്ങനെ പടിയിറങ്ങുന്നത് സാബുമാൻ തന്നെയാണ്, ഉറപ്പിച്ചു പറയാം. സാബുമാൻ ഈ ആഴ്ച വളരെ വോട്ട് കുറവായിരുന്നു. അതുകൂടാതെ സാബുമാൻ സത്യത്തിൽ സാബുമാൻ വലിയ രീതിയിലുള്ള ഇൻപുട്ടൊന്നും ബിഗ് ബോസ് ഷോയ്ക്ക് ആവശ്യമുള്ളതൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ജെന്യൂനായിട്ട് പാവം ഒരാൾ അവിടെ ബിഗ് ബോസ് വീട്ടിൽ ജീവിച്ചു പോയി എന്നതാണ്. പക്ഷെ സാബുമാൻ ബിഗ് ബോസ് വീട്ടിലോട്ട് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വളരെ വീമ ഡയലോഗൊക്കെ അടിച്ചായിരുന്നു. ഞാൻ ഡാൻസറാണ്, ഞാനൊരു ഫിറ്റ്നസ് സ്റ്റുഡിയോ ഫിറ്റ്നസ് മാനാണ്, ഇനി എൻ്റെ കളികൾ നിങ്ങൾ കാണാനിരിക്കുന്നുള്ളൂ പ്രേക്ഷകരെ എന്നൊക്കെ പറഞ്ഞ് വളരെ പഞ്ചൊക്കെ അടിച്ചതാണ്. പക്ഷേ കാര്യമായ രീതിയിലൊരു ഇമ്പാക്റ്റ് തരാൻ പറ്റിയില്ലെങ്കിലും സാബുമാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സാബുമാൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സാബുമാൻ പടിയിറങ്ങിയിട്ടുണ്ട്. സാബുമാൻ്റെ ഒപ്പം വേറൊരാളും കൂടെ പടിയിറങ്ങുന്നുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അഥവാ ഈ ആഴ്ച പുറത്ത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ, സാബുമാൻ മാത്രമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ചിലപ്പോൾ അല്ലെങ്കിൽ ഈ സീസണിൽ ചിലപ്പോൾ ടോപ്പ് 5 എന്ന് മാറിയിട്ട് ടോപ്പ് 6 ആവാൻ ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരാളെ മിഡ് വീക്ക് എവിക്ഷനിലും കൂടെ പുറത്താക്കാനും സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഈ ആഴ്ച ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉറപ്പായി 100 അല്ല 110% ഉറപ്പിച്ച് പറയാം, സാബുമാൻ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. അഥവാ സാബുമാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നിങ്ങൾ എന്ത് കമന്റ് വേണമെങ്കിലും ചെയ്തോ, അത്ര കോൺഫിഡൻസോടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത് സാബുമാൻ തന്നെയാണ്. സാബുമാൻ ഫാൻസ് ഉണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരത്തിന്റെ പേരും കമന്റ് ചെയ്യുക. ഇത് അൺഫെയർ എവിക്ഷൻ ആണ് അല്ലെങ്കിൽ ഫെയർ എവിക്ഷൻ ആണെന്നും കൂടെ മറക്കാണ്ട് കമന്റ് ചെയ്യുക.